ഉപ്പുതറ കാക്കത്തോട് പ്രദേശവും കാട്ടാന ഭീഷണിയിൽ. കഴിഞ്ഞ രാത്രിയിൽ കാക്കത്തോട് പുത്തൻപുരയ്ക്കൽ ഹീബർ, പൊടിപാറ PM Varkey എന്നിവരുടെ കൃഷിയിടത്തിലെത്തിയ ആന വ്യാപക നാശം വിതച്ചു. കാക്കത്തോട് ഫോറസ്റ്റ് ഓഫീസിന് സമീപത്തായാണ് കാട്ടാന കൃഷി നശിപ്പിച്ചത്. വനംവകുപ്പ് വാച്ചർമാരും നാട്ടുകാരും ചേർന്ന് ആനയെ ഉൾവനത്തിലേക്ക് തുരത്തി.
ഉപ്പുതറ പാലക്കാവ് ദിവസങ്ങളായി കാട്ടാനയുടെ പിടിയിലായിരുന്നു. ഇതിന് പിന്നാലെയാണ് കാക്കത്തോടും ഇപ്പോൾ കാട്ടാന ഭീതിയിലായിരിക്കുന്നത്. തേക്കിൻ കൂപ്പിലൂടെ ഹീബറിന്റെ കൃഷിയിടത്തിലെത്തിയ കാട്ടാന തൈത്തെങ്ങിന്റെ ഓല തിന്നുകയും തെങ്ങ് നശിപ്പിക്കുകയും പുരയിടത്തിലുണ്ടായിരുന്ന ഏലവും കുരുമുളക് ചെടികളും നശിപ്പിച്ചു. ഇവിടെ നിന്ന് പൊടിപാറ ജിന്റോയുടെ പുരയിടത്തിലൂടെയാണ് PM Varkey പൊടിപാറയുടെ കൃഷിയിടത്തിലെത്തിയത്. ഇവിടെ നിന്നിരുന്ന വാഴകൾ തിന്നു നശിപ്പിക്കുകയും ഏലം ചവിട്ടി നശിപ്പിക്കുകയും ചെയ്തു. വേനലിൽ ഉണങ്ങി നശിച്ച ചെടികൾക്ക് പകരം പുതിയതായി ഏലം കൃഷി ചെയ്തതാണ് ആന ഇപ്പോൾ നശിപ്പിച്ചിരിക്കുന്നത്.
ആനയുടെ ശല്യം രൂക്ഷമായിട്ട് അനുഭവപ്പെടുകയാണ്. ഞാൻ ജനിച്ചത് പിന്നെ 10-75 വർഷക്കാലമായി ആന ഈ പറമ്പിൽ കയറിയിരുന്നില്ല. പക്ഷേ കഴിഞ്ഞ വർഷം ഏതാണ്ട് ഇതേ സമയത്ത് ആന കയറുകയും കുറച്ച് ഏലം നശിപ്പിച്ചു, വാഴ നശിപ്പിച്ചു. അപ്പോൾ പ്ലാവേ കിടന്ന ചക്ക ചവിട്ടി പറിച്ച് താഴെയിട്ട് ചവിട്ടി പൊട്ടിച്ച് തിന്നു കഴിഞ്ഞപ്പോൾ ഒത്തിരി ഏലം നശിപ്പിച്ചിരുന്നു. ഈ വർഷം ഈ പറഞ്ഞ പോലെ തന്നെ കഴിഞ്ഞ വർഷം വന്ന അതേ താരയിൽ ആന കയറി വന്ന് കുറച്ച് ഏലം കളഞ്ഞു, പിന്നെ കുറച്ച് വാഴയും കളഞ്ഞു. ഭയപ്പെട്ടിട്ട് ജീവിക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിലേക്ക് മാറിയിരിക്കുകയാണ്.
കഴിഞ്ഞ വർഷവും ഇതേ സമയം കാട്ടാന കൃഷിയിടത്തിലെത്തി കൃഷിദേഹണ്ഡങ്ങൾ നശിപ്പിച്ചിരുന്നു. ഏലം, കാപ്പി, കുരുമുളക്, തെങ്ങ് തുടങ്ങിയ വിളകൾ കഴിഞ്ഞ വർഷവും നശിപ്പിച്ചു. കഴിഞ്ഞ 45 വർഷത്തിനിടയിൽ ആദ്യമായാണ് കാട്ടാന കഴിഞ്ഞ വർഷം കൃഷിയിടത്തിലെത്തിയത്. തുടർച്ചയായി ഇത് രണ്ടാം വർഷമാണ് കാട്ടാന കാക്കത്തോട്ടിലെ ജനവാസ കേന്ദ്രത്തിലെത്തുന്നത്. കാക്കത്തോട് വനം വകുപ്പ് ഓഫീസിന് സമീപത്തെ ജനവാസ മേഖലയിലാണ് കാട്ടാന നാശം വിതച്ചത്. കാട്ടാന ശല്യം വർദ്ധിച്ചതോടെ ജനങ്ങളുടെ ജീവനും സ്വത്തിനും സുരക്ഷിതമില്ലാത്ത അവസ്ഥയായിരിക്കുകയാണ്. IDUKKIVISION NEWS, Upputhara.